ഹായ് ഡിയേഴ്സ്. അപ്പോൾ കറണ്ട് വന്നും പോയി നിൽക്കുന്നൊരു ദിവസമാട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്ന ആദ്യം തന്നെ ഞാൻ നിങ്ങളുടെ വിവരങ്ങൾ ചോദിക്കട്ടെ. നിങ്ങളെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ കുഴപ്പമില്ലാതിരിക്കുന്നു കേട്ടോ. അപ്പോൾ കറണ്ട് രാവിലെ വന്നും പോയി ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഞാൻ വിചാരിച്ചു ഇന്നൊരു വീഡിയോ എടുത്താലോ എന്ന് വിചാരിച്ചിരുന്ന ദിവസം എന്താ ഇങ്ങനെ കറണ്ട് പോകുന്നതെന്നറിയില്ല കേട്ടോ. അപ്പോൾ എനിക്ക് വിഷമമായി, ഇന്നും ഒരു വീഡിയോ എടുക്കാൻ പറ്റിയില്ലേ, ഇതാ കറണ്ടും പോയി. പിന്നെ ഒരബദ്ധം പറ്റിയത് ഫോണിലാണ്, ചാർജും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് രണ്ട് ഫോണിലൊക്കെ എടുത്താണ് വീഡിയോ കേട്ടോ. വ്യക്തമില്ലേ നിങ്ങളൊന്ന് പറഞ്ഞിരിക്കണം കേട്ടോ. എന്താന്ന് ഇനി ആ ഫോണിൽ എടുക്കണ്ടല്ലോ. അപ്പോൾ വീഡിയോ വ്യക്തമില്ലാത്ത ഭാഗങ്ങളൊക്കെ ഞാൻ വേറൊരു ഫോണിലെടുത്താ കേട്ടോ. അപ്പം രാവിലെ നമ്മുടെ പ്രഭാത കർമ്മങ്ങളിലേക്ക് ഏർപ്പെടുകയാണ്. ചായ എടുപ്പോടുകൂടിയാട്ടോ, കട്ടൻ ചായ. അപ്പം പറയാനുള്ളത്, അമ്മ ഇവിടുന്ന് പോയിട്ടോ, അമ്മയും ചേച്ചിയും മഞ്ചേരിക്ക് പോയി. ഞാനും ഇവിടുത്തെ അമ്മയേ ഉള്ളൂ കേട്ടോ ഇപ്പോൾ ഇവിടെ. അതുകൊണ്ട് ഇന്ന് സാമ്പാർ ഉണ്ടാക്കാം, ഇന്ന് അധികം തിരക്കില്ല. എങ്കിലും എനിക്ക് ഇന്ന് ഞാൻ ജിമ്മിൽ പോക്കും കൂടി ഒഴിവാക്കിയിട്ടാട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കാനിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ജിമ്മിലും പോകണില്ല എന്ന് വിചാരിച്ചു, ഇന്നൊരു വീഡിയോ തന്നെ അപ്ലോഡ് ചെയ്യണം എന്നൊക്കെയുള്ളൊരു നിശ്ചയദാർഢ്യത്തോടു കൂടിയാട്ടോ ഇന്നത്തെ ജോലികൾ ഞാൻ തുടങ്ങുന്നത്. പക്ഷേ പണി പാളി, കറണ്ട് പണി പറ്റിച്ചു. അപ്പം നമ്മൾ വിചാരിക്കുന്ന പോലെയല്ലേ, നമ്മളൊന്ന് വിചാരിക്കും, ഈശ്വരൻ മറ്റൊന്ന് വിചാരിക്കൂലേ. അപ്പോൾ കണ്ടില്ലേ, വീണ്ടും കറണ്ട് പോയി വന്നു. അപ്പോൾ വെള്ളമൊക്കെ ഇതാ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ ചപ്പാത്തി മാവിന് കുഴയ്ക്കുക കേട്ടോ രാവിലെ. അപ്പോൾ ചപ്പാത്തിയാണ് രാവിലെ. മുട്ട റോസ്റ്റ് കൂടി ഉണ്ടാക്കിയാലോ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു മുട്ട റോസ്റ്റും ഉണ്ടാക്കി 8 മണിയാകുമ്പോഴത്തേക്കും ലഞ്ച് ബോക്സ് തയ്യാറാകണം കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റും തയ്യാറാകണം. അപ്പോൾ 8 മണിയാകുമ്പോൾ തയ്യാറാണ്. ഞാൻ മുട്ട റോസ്റ്റ് കൂടി വെച്ച് പിന്നെ സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് എല്ലാം കൂടി നടക്കുമോ അറിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു മുട്ട റോസ്റ്റ് ഉണ്ടാക്കേണ്ട, ചപ്പാത്തി സാമ്പാർ കൂട്ടി ഇന്ന് അങ്ങോട്ട് കഴിപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പാർ കൂട്ടി ഇവിടെ മോന് ചപ്പാത്തി അധികം ഇഷ്ടമൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു മുട്ട ബുൾസയും കൂടി അടിച്ചു കൊടുക്കാം, അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ, അങ്ങനെയാകുമ്പോൾ പിന്നെ എളുപ്പമുണ്ട്. അങ്ങനെ ഞാൻ ചപ്പാത്തി കുഴക്കലാണ്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ മയം വരാനായിട്ട്. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി ബിഗ് thanks കേട്ടോ. നിങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എൻ്റെ ഈ മുന്നോട്ടുള്ള ജേണി. അപ്പം അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെയൊന്നും വീഡിയോസ് ചെയ്യാനോ ഇങ്ങനെ നിങ്ങളുടെ അടുത്ത് എത്തിപ്പെടാനോ ഒരു പക്ഷെ കഴിഞ്ഞില്ലായിരുന്നല്ലോ. അപ്പം ഈ യൂട്യൂബിൽ കൂടി നമ്മൾ എന്താണ് അറിയുന്ന കുറച്ച് നമ്മുടെ ആത്മാർത്ഥ സുഹൃത്തുക്കൾ, കുറച്ച് സ്നേഹിതരെ ഒക്കെ എനിക്ക് കിട്ടി. ഞാനതിൽ വളരെ ഹാപ്പിയാട്ടോ. പിന്നെ ഞാൻ യൂട്യൂബിലും വീഡിയോസ് ചെയ്യുന്നതിലും ഒക്കെ ഞാൻ വളരെ ഹാപ്പിയാണ്.
അതുകൊണ്ടല്ലേ എനിക്ക് നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ എത്താൻ കഴിഞ്ഞത്. അപ്പം പകുതി ചപ്പാത്തി ഞാൻ എടുത്തു വെച്ചു, രാത്രിക്ക് ഉണ്ടാക്കാൻ പകുതി ചപ്പാത്തി മതി കേട്ടോ. ഇപ്പോൾ ഇവിടെ അധികം ആൾക്കാരൊന്നും ഇല്ലല്ലോ, നമുക്ക് കുറച്ച് പേരല്ലേ ഉള്ളൂ. അപ്പം ചായ, കട്ടൻ ചായ എന്നും പതിവുള്ള കേട്ടോ. ചിയാ സീഡ് ഉണ്ടെങ്കിൽ അതിട്ട് വെള്ളം കുടിക്കും, പക്ഷേ ചിയാ സീഡ് ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണോ ഉള്ളത് അതിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും, ഇല്ലെങ്കിൽ പിന്നെ ഉണ്ടെങ്കിൽ പിന്നെ നമ്മളതുപോലെ ചെയ്യും, ഇല്ലെങ്കിൽ പിന്നെ നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പം കട്ടൻ ചായ തന്നെ ശരണം കേട്ടോ. ചിയാ സീഡ് മേടിച്ചത് തീർന്നുപോയി. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ചൂട് ചായയിൽ കുറച്ച് നാരങ്ങ വെള്ളം നാരങ്ങ പിഴിഞ്ഞൊഴിക്കും. പക്ഷേ ഇന്ന് നാരങ്ങ ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ എടുത്തില്ല കേട്ടോ. എല്ലാത്തിനും കൂടി രാവിലെ സമയവും വേണ്ടേ അല്ലേ. അങ്ങനെ തിരക്ക് പിടിച്ച് മോൻ പറഞ്ഞിട്ടുണ്ട് 8 മണിയാകുമ്പോഴത്തേക്കും അവന് പോകണം, അപ്പോഴത്തേക്കും എല്ലാം തയ്യാറാകണം. ഞാൻ രാവിലെ എഴുന്നേറ്റു കേട്ടോ, വെളുപ്പിന് തന്നെ ഏറ്റു. എഴുന്നേൽക്കുന്നതിനൊന്നും കുഴപ്പമില്ല, രാവിലെ തന്നെ എഴുന്നേറ്റു കേട്ടോ. അങ്ങനെ ഈ PVCയുടെ കഥ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ചപ്പാത്തി മറ്റേ കുഴൽ കൊണ്ടായിരുന്നല്ലോ ചപ്പാത്തിയുടെ, അതുകൊണ്ടായിരുന്നു പരത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ചേച്ചി പറഞ്ഞു ചേച്ചിക്ക് അതൊരു വശമില്ല, ചേച്ചി ഇങ്ങനെ PVC കൊണ്ടാണ് പരത്തുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു ഒരു PVC എവിടുന്നേലും എടുത്തുകൊണ്ട് വാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു PVC ഉണ്ട്, പക്ഷേ ഈ വണ്ണം പാകമുള്ളതില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മടിച്ചു നിന്നപ്പോൾ ചേച്ചി തന്നെ പോയി എടുത്തു കേട്ടോ ഈ ഒരു PVC കഷ്ണം. അപ്പോൾ ഇതിലെനിക്ക് വലിയ എയിമൊന്നുമില്ല, ചേച്ചി ഇതിൽ നല്ലോണം എക്സ്പേർട്ടാട്ടോ. അപ്പം ഞാനിത് പരത്തിയിട്ടെങ്കിൽ ശരിയാകുന്നില്ല, എന്തായാലും ഇന്ന് എടുത്തു പോയില്ലേ, അപ്പം നാളെ എന്തായാലും മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതെൻ്റെ കയ്യിൽ ഒട്ടും ഒതുങ്ങുന്നുമില്ല കേട്ടോ. അപ്പം ഓരോരുത്തർക്കും ഓരോ രീതിയിലല്ലേ അല്ലേ. അപ്പം ഞാൻ ചപ്പാത്തി കുഴയ്ക്കുന്ന രീതി ചേച്ചി ഇങ്ങനെയാണോ പരത്തുന്നതെന്നൊക്കെ പലരും ചോദിക്കാറുണ്ട് കേട്ടോ. ഞാൻ ഈ രീതിയിലാണ് കേട്ടോ ചപ്പാത്തി പരത്തുന്നത്. എനിക്കിങ്ങനെ പരത്തിയാലേ എനിക്കൊട്ട് അറിയുള്ളൂ കേട്ടോ. അപ്പം എന്തായാലും വേണ്ടില്ല, ചപ്പാത്തിക്ക് ഒരു റൗണ്ട് ഷേപ്പൊക്കെ ഏകദേശം രൂപ വന്നാൽ മതിയല്ലോ അല്ലേ. ടേസ്റ്റിലാട്ടോ നമ്മൾ ഈ ചപ്പാത്തി കുഴയ്ക്കുന്നതിലാട്ടോ കാര്യം. അങ്ങനെ ഇതാ അരി അമ്മ ആട്ടാ അരി എടുക്കുന്നത്. രാവിലെ ചോറും വേണമല്ലോ, നമുക്കെല്ലാം റെഡി ആവണമല്ലോ. അപ്പം മുറ്റത്തടുപ്പിലാട്ടോ, അത് മുറ്റത്തടുപ്പിലായതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് വീഡിയോയും കൂടി പോകാൻ അതിൻ്റെ ഇടയ്ക്ക് നേരമില്ല കേട്ടോ. അങ്ങനെ എന്തായാലും കറണ്ടൊക്കെ വന്ന് അപ്പം അമ്മ നമ്മളിങ്ങനെയാണ് എന്താ കറി വെക്കുന്നതെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ വെക്കുന്നത്, എന്തൊക്കെയാണ് നമ്മൾ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്തതിന് ശേഷം കേട്ടോ കറിപ്പണികളിലേക്കൊക്കെ പോകുന്നത്. അല്ലെങ്കിൽ തലേ ദിവസം നമ്മൾ പ്ലാൻ ചെയ്യും എന്താണ് കറി വെക്കുന്നതെന്നൊക്കെ കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും സാമ്പാർ വയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അച്ചാറുണ്ട്, മീൻ വറക്കാനുണ്ട്, ഉണക്കലാട്ടോ, പച്ചയില്ല. അപ്പം മീൻ വെള്ളത്തിലിട്ടിട്ടില്ല. അപ്പം എന്തായാലും മുട്ട ബുൾസൈ തന്നെ അടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ബുൾസൈയല്ല, മുട്ട ഈ കുരുമുളകും ഉപ്പും ഇട്ട് ഇങ്ങനെ ചിക്കി ചിക്കി, അതവന് ഇഷ്ടമാണ് കേട്ടോ.
പിന്നെ ഞാനിത് മേടിച്ചുകൊണ്ട് വന്നത് അപ്പടി ഇന്നലെ മേടിച്ചുകൊണ്ട് വന്ന കേട്ടോ. അത് ഞാൻ അതേപടി വെച്ചിരുന്ന കേട്ടോ. ഇന്ന് എടുക്കേണ്ടതാണല്ലോ അല്ലേ. അപ്പോൾ പിന്നെ വേറെ ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. എന്തായാലും ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കട്ട് ചെയ്ത് വെജിറ്റബിളൊക്കെ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. മഴയും പിന്നെ നമ്മുടെ ഫ്രിഡ്ജ് നല്ല സൂപ്പർ ഫ്രിഡ്ജാട്ടോ. അതിനകത്ത് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ സാധനങ്ങളൊന്നും അങ്ങനെയൊന്നും കേട് വരികയില്ല. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അങ്ങനെ അമ്മ ഞാനും പറഞ്ഞു ഒന്നിച്ചൊരു സാമ്പാർ വെച്ചാലോ. അപ്പം നോക്കിയപ്പോൾ കഷ്ണങ്ങൾ ഇത്തിരി കൂടുതലാട്ടോ. ഒന്നിച്ച് വെച്ചാൽ എല്ലാം കൂടി കഷ്ണം എല്ലാം കൂടി പരുവായി പോവും. അതുകൊണ്ട് രണ്ട് സാമ്പാറാക്കി വെക്കാമെന്ന് അവസാനം തീരുമാനിച്ചു കേട്ടോ. മല്ലിച്ചപ്പുണ്ട്, ഇടുന്നില്ല എന്നും തീരുമാനിച്ചു. മല്ലിച്ചപ്പിൻ്റെ ചുവയൊന്നും എല്ലാവർക്കും ഒന്നും ഇഷ്ടമില്ല, അതും അങ്ങോട്ട് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചപ്പാത്തി ഏകദേശം പരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ചുട്ടെടുക്കണം. ചുടാൻ ഞാൻ തിരക്കൂട്ടി ചുടൂല കേട്ടോ, ലേശം കഴിഞ്ഞിട്ടൊക്കെ ചുടുന്നുള്ളൂ. കറി ഇനി ആദ്യം ആക്കണം, ചപ്പാത്തി ലാസ്റ്റ് ചുട്ടെടുത്താൽ മതിയല്ലോ അല്ലേ. അപ്പം ചപ്പാത്തി ചുട്ട ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലീൻ അല്ല ചുട്ടതല്ല, പരത്തി ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ. അപ്പം ഞാൻ വോയിസ് ഓവർ കൊടുത്തോണ്ടിരിക്കുമ്പോൾ നമ്മുടെ കോഴിപ്പൂവൻ നല്ല കൂവലാട്ടോ. അപ്പം അവനിപ്പം സമയമായിട്ടുണ്ട്, കൂവാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ എന്താ കുറച്ച് നേരം ഞാൻ മിണ്ടാട്ടം നിർത്തിപ്പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പാർ നല്ലോണം കഷ്ണങ്ങളാക്കുന്നതും കൂടി വീഡിയോ ഞാൻ ഇച്ചിരി തരംഗ ദൈർഘ്യത്തിൽ എടുത്തിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാട്ടോ. അപ്പം പിന്നെ ആ സമയത്രയും മുറിച്ച് മുറിച്ച് കഷ്ണങ്ങളാക്കുന്ന സമയത്രയും നമ്മൾ എന്ത് പറയാനല്ലേ. അങ്ങനെ ഇതാ ഞാൻ ചായ എടുക്കുകയാണ്. ചായ ഒത്തിരി ഗ്ലാസ്സുകൾ നിരത്തുന്നതായിരുന്നു, ഒത്തിരി കപ്പുകൾ നിരത്തുന്നതായിരുന്നു. ഇന്നെനിക്ക് ഭയങ്കര വിഷമമായി കേട്ടോ. നമ്മുടെ അമ്മയും ചേച്ചിയൊന്നും ഇവിടെ ഇല്ല. നമ്മളിങ്ങനെ പലപ്പോഴും മിസ് ചെയ്യുന്നത് നമ്മളിങ്ങനെ ചായ എടുക്കുക, ഫുഡ് വിളമ്പുക ഒക്കെ ചെയ്യുന്ന സമയത്താട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് ചായ മതി, ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. കപ്പുകളുടെ എണ്ണമൊക്കെ കുറഞ്ഞു കേട്ടോ. ചേച്ചിക്ക് ഏകദേശം റിക്കവർ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചേച്ചിക്ക് ചെറിയ ചെറിയ ജോലികളൊക്കെ ചേച്ചിക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ചേച്ചി തനിച്ചാട്ടോ അവിടെ, ചേച്ചിയുടെ ഹസ്ബൻഡൊന്നും അവിടെ ഇല്ല. അപ്പം കൂട്ടിന് അമ്മ വേണം കേട്ടോ. അങ്ങനെ എന്തായാലും കുറച്ച് ജോലികളൊക്കെ ചെയ്യാനായിട്ടുണ്ട്. അതുകൊണ്ട് അവരങ്ങോട്ട് പോയതാണ്. വീടും കുറേ നാളായില്ലേ തുടയ്ക്ക്. നമ്മളൊരു വീട്ടിൽ നിൽക്കുമ്പോൾ നമ്മുടെ വീട് ഒരാഴ്ച നമ്മളൊന്ന് മാറി നിന്നാൽ മതിയില്ലേ നമ്മുടെ വീടാകെ വൃത്തികേടാകാൻ. അപ്പോൾ പരിപ്പ് ഞാൻ ഇത്രയും പരിപ്പേ ആകെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാനത് മുഴുവനും അങ്ങ് എടുത്തിട്ടുണ്ട്. ഇത് സാമ്പാർ പരിപ്പാട്ടോ. അപ്പോൾ അതിൻ്റെ അടി വല്ല കല്ലും ഉണ്ടോ അടിയല്ലേ, അപ്പോൾ അതൊന്ന് അരിച്ചെടുത്തു കേട്ടോ. പിന്നെ കഷ്ണങ്ങളും പരിപ്പൊക്കെ കൂടി ഒന്നിച്ചങ്ങോട്ട് വെച്ചാൽ മതി. ഒറ്റ വിസിൽ തന്നെ വേകുന്ന കേട്ടോ. ഈ കുക്കറിൽ ഒരു വിസിലടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഏകദേശം പരുവാകും. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് വെണ്ടയ്ക്ക ലേശം കുറവായിരുന്നു, അത് രണ്ടാമത് വേവിക്കാമെന്നൊക്കെ വിചാരിച്ചാണ് നമ്മൾ രണ്ടാമത് വഴറ്റി ചൂടാക്കിയൊക്കെയാണല്ലോ ഇടുന്നത്. അപ്പം വേണോ വേണ്ടയോ എന്നൊക്കെ ചിന്തിച്ചിട്ട് ഞാൻ അതൊന്നിച്ചങ്ങോട്ട് ഇട്ടു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ വറുത്തരച്ച സാമ്പാറല്ല കേട്ടോ ഉണ്ടാക്കുന്നത്. ഇന്ന് നമ്മൾ വെറുതെ സാമ്പാറാണ്. അപ്പം നാളത്തേക്കാണെങ്കിൽ പരിപ്പില്ല, അപ്പം നാളെ വറുത്തരച്ച് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാ മുളക് പൊടി, സാമ്പാർ പൊടി ഒക്കെ ഇട്ടിട്ട് ഒരു സാമ്പാർ. പക്ഷേ ഇങ്ങനെ വെച്ചാൽ ഇങ്ങനെ നല്ലോണം എല്ലാ കൂട്ടവും മല്ലിപ്പൊടിയും സാമ്പാർ പൊടി ഒക്കെ ഇട്ടിങ്ങനെ നമ്മൾ വെച്ചിട്ട് നമ്മൾ കടുക് പൊട്ടിച്ച് ചേർത്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ടേസ്റ്റാട്ടോ. അപ്പം ഒരുപാട് കൊളസ്ട്രോളോ ഒന്നും ഇല്ലാതെ നമ്മുടെ ഡയറ്റഡ് സാമ്പാർ എന്ന് പറയാം കേട്ടോ ഇത്. അപ്പോൾ വെജിറ്റബിളിൻ്റെ എല്ലാ ഗുണങ്ങളും കിട്ടുകയും ചെയ്യും, അധികം കൊഴുപ്പൊന്നുമില്ലാത്തൊരു സാമ്പാർ, പക്ഷെ നല്ലതാണ് കേട്ടോ.
കഴിഞ്ഞ് KSEBക്കാരെ റീചാർജ് ഇന്നലെ എല്ലാവർക്കും വെള്ളം തീർന്നു. ഇവിടെ പിന്നെ ഇത്രയും വലിയ ടാങ്കായോണ്ടാ.
പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് തോരനൂടി വെക്കണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് കുറച്ച് ചേമ്പല തോരൻ വെക്കുന്നൊരു വീഡിയോ ഞാൻ കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ചേമ്പല ഒട്ടേറെ ഔഷധ ഗുണങ്ങളുള്ളതല്ലേ, അപ്പോൾ അതൊന്ന് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ മെല്ലെ ഒന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയതാട്ടോ, നമ്മുടെ ചെടിക്കുട്ടന്മാരെയും കുട്ടിമാരെയൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അധികം പൂക്കളൊന്നും ഇല്ലെങ്കിലും കുറച്ച് പൂക്കളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മൾ മഴയാണെങ്കിൽ പോലെ നമ്മുടെ വീട്ടിൽ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ചെടി, ഈ ലില്ലി, ഇത് എന്തോ ഒരു ലില്ലിയാട്ടോ. അപ്പോൾ അതും നല്ലോണം പൂത്ത് നിന്ന്. ഇത് അമ്മ നട്ട ചെടിയാട്ടോ. അതുകൊണ്ട് അമ്മയ്ക്ക് ഈ പൂ ഭയങ്കര ഇഷ്ടമാണ്. അമ്മ ഇത് പൂവ് നിങ്ങൾ ആരും ശ്രദ്ധിക്കുന്നില്ല, നിങ്ങൾക്കൊരു വിലയില്ലെന്നൊക്കെ കേട്ടോ പറയുന്നത് ആ പൂവിന്. നിങ്ങൾക്ക് ഇത്രയും ചെടികളൊക്കെ ഒന്നും ഇഷ്ടമില്ല എന്ന് പറയും. ഞാൻ അമ്മയ്ക്ക് പിന്നെ പറയാം, അമ്മ പറയും എനിക്കെല്ലാ ചെടികളും ഇഷ്ടമാണ്. അപ്പോൾ അമ്മയുടെ ചെടി അമ്മ നട്ടത് പൂക്കുമ്പോൾ അമ്മയ്ക്ക് അത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ഇതും ചേന തണ്ട് ഇതിൽ നിന്ന് എടുക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നത്. നോക്കിയപ്പോൾ എന്ത് കണ്ടില്ലേ, പുറത്തൊക്കെ ഭയങ്കര വെള്ളക്കെട്ടാണ്. മഴ പെയ്താൽ ഇങ്ങനെയാട്ടോ ഉറവ പൊട്ടി ഒഴുകുന്നുണ്ട് കേട്ടോ നമ്മുടെ ബാക്ക് സൈഡിൽ. മുൻവശം കുഴപ്പമില്ല. അങ്ങനെ ഞാൻ മുട്ടയെടുത്ത് വെച്ചു. നമ്മുടെ കോഴിയിടുന്ന മുട്ടയല്ല കേട്ടോ, അതും കൊണ്ടേ കൊടുക്കും കടയിൽ. അതിവിടെ ആർക്കും ഇഷ്ടമില്ല കേട്ടോ, നല്ലത് ആർക്കും ഇഷ്ടമില്ലേ. അത് കൊണ്ടേ കൊടുത്തിട്ട് പിന്നെ ഇതാ വൈറ്റ് മുട്ട മേടിച്ചുകൊണ്ട് വരും കടയിൽ നിന്ന് കേട്ടോ. പകരം കൊടുത്തിട്ട് പകരം തിരിച്ച് മേടിക്കും. അപ്പം അവർ തന്നെ എല്ലാവരും ചോദിക്കുന്നു നിങ്ങളെന്താ നല്ല മുട്ട കൊണ്ടുവന്ന് നിന്നിട്ട്. പക്ഷേ ഇതാട്ടോ ഡയറ്റഡ് ഫുഡ് കഴിക്കുന്നവർക്ക് ഈ മുട്ടയാട്ടോ ഒന്നുകൂടി ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്ന, ഹോർമോണിൻ്റെയൊക്കെ. അപ്പോൾ ഈ മുട്ട തന്നെയാണ് നല്ലത്, മസിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇത് തന്നെയാണ് കഴിക്കുന്നതെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം പിന്നെ ഞാൻ അത് കൊണ്ടുപോയി കൊടുത്തിട്ട് പകരം ഇത് മേടിച്ചുകൊണ്ട് വരും കേട്ടോ. അത് കോഴിമുട്ട ഇടുന്നതുകൊണ്ട് പിന്നെ നമുക്ക് മുട്ടയ്ക്ക് ക്ഷാമമൊന്നുമില്ല. ജിമ്മിൽ പോകുന്നവർക്കൊക്കെ ആവശ്യത്തിന് മുട്ടയുണ്ട് കേട്ടോ. അങ്ങനെ 4 മുട്ടയാണ് ഞാൻ 3 എണ്ണം ഉണ്ണിയെടുത്തു, ഒരെണ്ണം ഉണ്ണി ഒഴിവാക്കി. അങ്ങനെയാട്ടോ കുറച്ച് മുട്ട എടുക്കുമ്പോൾ ഒന്നോ രണ്ടെണ്ണത്തിൻ്റെ ഉണ്ണി ഒഴിവാക്കും കേട്ടോ. അങ്ങനെ സാമ്പാർ ഒരുപാട് വെന്ത് കഴിഞ്ഞാൽ കഷ്ണം ഒരു വിധമായി പോവില്ലേ, അതിന് വേണ്ടിയിട്ട് വേഗം എന്ത് ചെയ്തു, എയർ ഒഴിവാക്കിയിട്ട് വേഗം അതിനകത്തേക്ക് പുളിയൊക്കെ പിഴിഞ്ഞൊഴിച്ചു.
ഇനിയും ആട്ടോ ചപ്പാത്തി ചുടുന്നത്. എല്ലാം കറിയൊക്കെ ഒന്ന് ആയി വന്നാൽ പിന്നെ ഒന്ന് കടുക് താളിച്ചാൽ പോരെ. അപ്പം പിന്നെ നമുക്ക് ആശ്വാസമായി. ഇനി മെല്ലെ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ചപ്പാത്തി ചുട്ട് ഇതിങ്ങനെ ഒരു പാത്രത്തിൽ വയ്ക്കുക. അപ്പോൾ ചൂടൊന്നും ആറൂല. പിന്നെ ഇതാ ചേഞ്ച് വന്നു, വേറെ വീഡിയോ ആയിട്ടാണ് ഇപ്പോൾ എടുക്കുന്നത്. എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം. എന്തോ ഒരു കളറിലൊക്കെ ഇച്ചിരി വ്യത്യാസം വന്നിട്ടുണ്ടല്ലേ, അതാ വേറെ ഒന്നുമല്ല കേട്ടോ, അത് ഫോൺ മാറിയതിൻ്റെ കുഴപ്പമാണ് കേട്ടോ. അങ്ങനെ കടുക് താളിച്ച് നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇങ്ങനത്തെ സാമ്പാർ ഉണ്ടാക്കലുണ്ടോ, അല്ലെ വറുത്തരച്ചാണോ സാമ്പാർ ഉണ്ടാക്കുന്നത്? വറുത്തരച്ച് ഉണ്ടാക്കുക, അരയ്ക്കാതെ ഉണ്ടാക്കുക. പിന്നെ ഞാൻ കുറച്ച് ചൂടാറിയപ്പോൾ കുപ്പിയിലേക്കുള്ളത് എടുത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചോറെടുത്താൽ മതിയല്ലോ. അപ്പോൾ പിന്നെ എളുപ്പമായല്ലോ എന്ന് വിചാരിച്ച് ഞാനിതാ സാമ്പാറൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉപയോഗിച്ച പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കലാണ്. അന്നേരം അന്നേരം തന്നെ ഞാൻ കഴുകി വയ്ക്കും കേട്ടോ. പാത്രം കൂട്ടിയിടാറില്ല, സിങ്കിലൊന്നും കൂട്ടിയിടാറില്ല. ഇതും പണി എളുപ്പമാക്കാനുള്ള ഒരു മാർഗ്ഗം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. ഓരോ വീട്ടമ്മമാരും പണിയെടുക്കുമ്പോൾ നമ്മൾ അന്നേരം അന്നേരം ഉള്ളത് കഴുകി വയ്ക്കുകയാണെങ്കിൽ അത് എത്ര ബെറ്ററാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ വെള്ളക്കെട്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഈ ഭാഗം മുഴുവനും വെള്ളമാണ് കേട്ടോ. അപ്പം ഈ ഇന്നലെ രാത്രി നല്ല കാറ്റും വീശിയിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. നല്ലോണം റബ്ബറെല്ലാം മാവിലൊക്കെ പൊഴിഞ്ഞ് കിടപ്പുണ്ട്. പക്ഷേ എനിക്ക് മഴയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ മഴയുടെ ഇടയ്ക്ക് വെള്ളത്തിലൂടെ ഞാനൊരു മുറ്റമടിക്കുന്നൊരു ശീലം എനിക്ക് പണ്ടേ ഉള്ള കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇല കിടക്കുന്ന കാണാൻ വയ്യ. അപ്പോൾ എപ്പോഴും ക്ലീനായി കിടക്കണം. നമ്മുടെ ഈ ബേക്ക് വശം അത്ര വലിയൊരു സുന്ദരനൊന്നും അല്ല, സുന്ദരിയൊന്നും അല്ല കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെപ്പോഴും ഇവിടെ ഒരു വൃത്തികേടായി പോലെ കിടക്കുന്ന ഒരു ഭാഗമാണ്. പക്ഷേ വേനൽക്കാലത്ത് അത്യാവശ്യം നല്ല ഒരു തണുപ്പൊക്കെയുള്ള സ്ഥലമാണ്. അല്ലെങ്കിൽ മഴയൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പടി വെള്ളവും ഒക്കെ ആയിട്ടൊരു ചീറ്റലൊക്കെ പിടിച്ചൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഏറ്റവും നല്ലോണം ഒക്കെ ഇടാൻ ഇവിടെ ശ്രമിക്കാറുണ്ട്. നല്ലോണമായി ഇന്ന് ടൈലൊക്കെ ഒട്ടിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ. പിന്നെ കുറച്ച് ഭാഗങ്ങളൊക്കെ എഴുതുക, പാറ തെളിഞ്ഞ് അതിൽ കൂടിയിട്ട് നമ്മുടെ ഉറവയൊക്കെ പൊട്ടി ഒഴുകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ അതൊന്ന് തെളിച്ച് വിട്ടതാട്ടോ. അത് അപ്പം നോക്കിയപ്പോൾ ആ പൊത്തിക്കൂടി നല്ലോണം ഉറവ ഇങ്ങോട്ട് വരുന്നുണ്ട്. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും വേണ്ടി നമ്മുടെ ബാക്ക് വശം മഴക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയാട്ടോ. പക്ഷേ ഇങ്ങനെയാണെങ്കിലും ഞാൻ ഇങ്ങനെ അവരെ നമ്മൾ മാക്സിമം വൃത്തിയാക്കാനും ഞാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ തന്നെ അവിടെ ഇടലില്ല കേട്ടോ. വെള്ളത്തിൽ കൂടിയാണെങ്കിലും അടിച്ചു വാരൽ. പിന്നെ പിസ്റ്റൈൽ പാകിയ കാര്യം പറയാതിരിക്കുന്ന കേട്ടോ ബെറ്റർ. അത് ടൈലിൻ്റെ വഴിക്കും പോയി കേട്ടോ. ഇപ്പം കുറേയൊക്കെ പോയി, പക്ഷെ കുറേ ഭാഗങ്ങളൊന്നും കുഴപ്പമില്ല കേട്ടോ. എനിക്ക് ഫസ്റ്റ് ഇടുന്നതല്ലേ, ഇനി ഒന്നും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഞാൻ നല്ലോണം ഇടും. ഇപ്പം ഞാൻ ശരിക്കും പഠിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വലിയ കോണ്ടാക്റ്റ് പണിക്കൊന്നും പോണില്ല. എന്നാലും ഏകദേശം കുഴപ്പമില്ലാതെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചെടികളൊക്കെ ഇതാ പാകമായിട്ട് നിൽപ്പുണ്ട്. ഞാനൊരു സെയിൽ വീഡിയോയും കൂടി ഇടണമെന്ന് വിചാരിക്കുക കേട്ടോ. ചെടികൾ പൊന്തി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സെയിൽ ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ അത് കണ്ടില്ലേ, അതിലൊരു ചേമ്പ് നിൽക്കുന്ന ചേമ്പ് ചെടി, അത് അമ്മയുടെ നിർബന്ധപ്രകാരം കൊണ്ട് നട്ടതാട്ടോ. അമ്മ പറഞ്ഞു, ഞാൻ കുറേ വീഡിയോയിൽ അത് കൂട്ടി ചേമ്പ് ചെടി കണ്ടിട്ടുണ്ട്, അത് ചെടിയാണ്, പണ്ടത്തെയൊക്കെ ചെടിയാണ്, അതാണ് ഇപ്പം മുറ്റം നിറയെ തൊടികളൊക്കെ വളരുന്നത്, അത് ചെടി തന്നെയാണ്, ചെടിച്ചട്ടി ഞാൻ കണ്ടിട്ടുണ്ടെന്നൊക്കെ കേട്ടോ പറയുന്നത്. അത് അമ്മ എന്നിട്ട് കണ്ടിട്ട് നിർബന്ധിച്ച് ഞാൻ കൊണ്ട് ചെടിച്ചട്ടി വെച്ചേക്കുന്നത് കേട്ടോ. ഇനി വേറൊരു കളർ കൂടിയുണ്ട്, അതും എന്നോട് കൊണ്ട് ചട്ടി വെച്ചേക്കണം എന്നാട്ടോ പറഞ്ഞേക്കുന്നത്. പക്ഷെ ഞാൻ സെയിലിനൊന്നും വേണ്ടിയിട്ടല്ല, കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് വെച്ചേക്കുന്നത് കേട്ടോ. സെയിലിന് വേണ്ടിയിട്ട് ഇഷ്ടംപോലെ ചെടികൾ അല്ലാതെ തന്നെ നമ്മുടെ മുറ്റത്ത് ഇഷ്ടം പോലെ പോട്ടിൽ ഈ ഭാഗത്തും വേറൊരു ഭാഗത്തും നിറഞ്ഞു നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ ഇത് ഈ ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേസ്റ്റ് നമ്മുടെ ബാത്റൂമിൻ്റെ പോണ കേട്ടോ. അതും നമുക്കിവിടെ മണ്ണിലാക്കിയിട്ടില്ല. പിന്നെ ഇത് നമ്മുടെ ചെറി നട്ട് കായ്ക്കാൻ തുടങ്ങിയിരുന്നു. പക്ഷേ നമ്മുടെ ചെമ്പരത്തി അമ്മ പറഞ്ഞ ചെമ്പരത്തി വെട്ടിക്കളഞ്ഞില്ലെങ്കിൽ ആ ചെറിയെ അമർത്തുന്നുണ്ടെന്ന് കേട്ടോ. അങ്ങനെ ഞാൻ ചെമ്പരത്തിയുടെ കമ്പുകളൊക്കെ വെട്ടി വെട്ടി എല്ലാം കളഞ്ഞപ്പോഴാണ് ഞാൻ നോക്കുമ്പോൾ ചെമ്പരത്തിനെ ഈ ചെറി അമർത്താനാണ് നോക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അവനും അത്ര പാവമൊന്നുമല്ല, അവനും വില്ലനായിട്ട് അതിൻ്റെ മുകളിലേക്ക് പാഞ്ഞു കയറിയിട്ടുണ്ട് കേട്ടോ ഒരു സൈഡിൽ മുഴുവനും. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ അങ്ങോട്ട് അമർത്തത്തൊന്നുമില്ല, അവനും വളരുന്നുണ്ട് കേട്ടോ നല്ലോണം. നമുക്ക് ചെറിപ്പഴം ഇതിനൊരിപ്പോൾ ഒരു കമർപ്പാട്ടം ഉണ്ടായി, കുറച്ച് കായ ഉണ്ടായി. ഞാനൊന്ന് എടുത്ത് കഴിച്ച് നോക്കിയപ്പോൾ ഒരു ചെറിയ കമർപ്പുണ്ട് കേട്ടോ. വലിയൊരു പുളിയൊക്കെ ആയിട്ട് ഒരു എന്തൊരു പാലൊക്കെ ഒരു ഇതുപോലെ കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു ഇത് ഇത്തിരി കൂടി പഴുത്ത് കഴിയുമ്പോൾ നമ്മൾ പഞ്ചസാരയിലിട്ട് വെക്കുമ്പോഴാട്ടോ അതിൻ്റെ ടേസ്റ്റ് വരുന്നത്. ഇവിടെ റംബൂട്ടാൻ്റെ തൈയും ഇതും ഒക്കെ ഞാൻ പഞ്ചായത്തിൽ നിന്ന് എനിക്ക് കിട്ടിയതാട്ടോ. പ്ലാവും തൈ, മാവും തൈ എല്ലാം ഞാൻ എനിക്ക് പറ്റുന്ന പോലെയൊക്കെ നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ ഞാൻ നട്ടതാട്ടോ. ഈ തെങ്ങ് പിന്നെ ഞാൻ നട്ടല്ല കേട്ടോ, ഞാൻ പണിക്കാളെ നിർത്തിയിട്ട് നടിച്ചതാ കേട്ടോ. പറ്റുന്നതൊക്കെ ഞാൻ നടലുണ്ട് കേട്ടോ. ചേന, ഈ ചേന ഞാൻ നട്ടതാ കേട്ടോ. ചേന നടാറുണ്ട്. എല്ലാം എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ഉള്ളത് ഞാൻ വല്ല വിധേനയൊക്കെ നട്ടു വയ്ക്കും. മണ്ണിലാക്കാൻ പറ്റിയതൊക്കെ ആക്കി വെക്കലുണ്ട് കേട്ടോ. പിന്നെ ഈ ചെടികളെല്ലാം ഇതും ഞാൻ നട്ടതാട്ടോ ഈ ചെടികളൊക്കെ. പക്ഷേ എനിക്ക് എല്ലാത്തിനും ഹെൽപ്പായിട്ട് എൻ്റെ അമ്മയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അമ്മയും ഞാനും കൂടി കൂടി നട്ടതാട്ടോ. അമ്മ എനിക്ക് പോട്ടി മിക്സൊക്കെ തയ്യാറാക്കി തരുവേ. അങ്ങനെ ഞാൻ വിചാരിച്ചു കിച്ചണിൽ ചെടി ഇത്തിരി ഒരു തീർന്നിരിപ്പുണ്ട്, അത് എങ്ങനെയോ ഇത്തിരി കരുവ് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ട് മണി പ്ലാന്റ് ആയിരുന്നു, അതിൻ്റെ ഭാഗത്തേക്ക് ഇതൊന്ന് വെള്ളത്തിലിട്ട് കിച്ചണൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതൊന്ന് എടുത്തു കേട്ടോ ഒരു പീസ്.
പിന്നെ നോക്കിയപ്പോൾ ഇത് കണ്ടില്ലേ, ഇവിടെ മുഴുവൻ വെള്ളം തല്ലി ഇരിക്കുക. വെള്ളം തല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ പെയ്യുമ്പോൾ ഈ വെള്ളം തല്ലി ഞാൻ കഴുകിയിട്ടിട്ടും വലിയ കാര്യമൊന്നുമില്ല. എങ്കിലും നമ്മുടെ ഉമ്മറം നല്ലോണം കിടക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മണ്ണൊക്കെ പിടിച്ച് കിടക്കുന്നതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ഇത് കണ്ടില്ലേ, കാർ പോർച്ചിൻ്റെ ഭാഗമൊന്നും നമുക്ക് കുറേ പണികൾ ഇനിയും കംപ്ലീറ്റ് ആക്കാതെ കിടപ്പുണ്ട്. നമ്മുടെ മുകൾ ഭാഗം ഒന്നും ചെയ്തിട്ടില്ല. ഇങ്ങനെ പോർച്ച് ചെയ്യാനുണ്ട്, ഒട്ടേറെ പണികൾ ഇനിയും ബാലൻസും ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ നമ്മുടെ കോഴികൾക്കൊക്കെ ഒന്ന് വെള്ളം കൊടുത്തു. രാവിലെ ഞാനൊന്ന് കൊടുത്തതാണ്, പിന്നെ ഞാൻ കയറി പോവല്ലേ, ഇനിയും കുളിച്ചിട്ട് ഇറങ്ങില്ലല്ലോ. കുളിച്ച് നമ്മളിനി അകത്തേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും ശ്രദ്ധിക്കാൻ പറ്റില്ല. അപ്പോൾ ലാസ്റ്റ് നടപടി എന്നോണം അതും ഒന്ന് ചെയ്തു. പിന്നെ ഞാൻ ആ നോക്കിയപ്പോൾ അവിടെ ഒരു വയലറ്റ് കാച്ചിൽ മുളച്ച് ഉണ്ട്. അത് മണ്ണിലാക്കിയിട്ടില്ലായിരുന്നു, അതൊന്ന് മണ്ണിലാക്കി. പിന്നെ സാരി വ്ളോഗ് ചെയ്യുമോ ചേച്ചിയെന്ന് ചോദിച്ചവർക്ക് വേണ്ടിയിട്ട് ഞാൻ അതും ചെയ്തു കേട്ടോ. അപ്പം ഞാൻ ഒരു ഷോർട്സിന് വേണ്ടിയിട്ട് അങ്ങനെ ഒരുങ്ങിയ കുറച്ച് ഭാഗങ്ങൾ, ചെടി, ഇത് അതൊക്കെയാട്ടോ. പിന്നെ ഇതിൽ ഞാൻ ഇത്തിരി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നിട്ട് ഞാൻ ഈ ചിക്കു ജ്യൂസിലെ സബർജല്ലി എന്നാണ് പറയുന്നത്, സപ്പോട്ട എന്നൊക്കെ പറയല്ലേ, സബർജല്ലി അല്ല സപ്പോട്ട. അതുകൊണ്ട് ഞാൻ അടിച്ചിട്ട് ഇച്ചിരി ബൂസ്റ്റ് അതിൻ്റെ മുകളിലിട്ടു കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പാല് അത്ര കട്ട അങ്ങോട്ട് പിടിച്ചില്ല, ഞാൻ കട്ടയാക്കാൻ വെച്ചായിരുന്നു കുറച്ച് കട്ട. അപ്പോൾ അമ്മ അതിൻ്റെ കട്ട ഒടിച്ച് ചായ എടുക്കാൻ ഒരുങ്ങിയപ്പോഴാണ് ഞാൻ പറഞ്ഞത് നമുക്ക് ജ്യൂസ് അടിക്കായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ജ്യൂസിലേക്കായി കേട്ടോ. അങ്ങനെ ഞാൻ മോളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുന്ന രംഗമായിട്ട് ഞാൻ ആദ്യം അപ്ലോഡ് ചെയ്തത്. മോളിൽ കൊണ്ടാണ് തുണിയിട്ടത്. കുറേ തുണികൾ നമുക്ക് മുകളിൽ ഇഷ്ടം പോലെ തുണി വിരിച്ചിടാൻ ഏതായാലും സൗകര്യമുണ്ട്. അപ്പോൾ കുറഞ്ഞ വെയിൽ തെളിയുന്നുണ്ട്. അമ്മ അന്നേരം പറഞ്ഞ് തുണിയൊക്കെ കുറച്ചിങ്ങോട്ട് എടുത്തുകൊണ്ട് വരുമായിരുന്നു ഇടായിരുന്നു എന്ന് പറഞ്ഞ് ഞാൻ തുണി എടുത്തുകൊണ്ട് വരുവാ കേട്ടോ. അങ്ങനെ മുകളിലും താഴെയൊക്കെ കയറി. പിന്നെ ഞാൻ ഈ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ഞാൻ ഒരുങ്ങിയെങ്കിലും എനിക്ക് ജോലികൾ അതിൻ്റെ ഇടയ്ക്കൂടി എനിക്ക് ജോലികളുണ്ട്. അതിൻ്റെ ഇടയ്ക്കൂടിയൊക്കെ ആയിട്ടാണ് ഞാൻ ഓരോ വീഡിയോസ് പിടിക്കുന്നത്. നമുക്കെപ്പോഴും അങ്ങനെയൊന്നും ഫ്രീ ആയിട്ടിരിക്കാനൊന്നും പറ്റൂലല്ലേ. വീട്ടിലൊക്കെ മഴയൊക്കെ പെയ്ത് തോരുന്ന സമയമാകുമ്പോൾ ഈ തുണിയുടെ പുറകെ നടക്കാനേ നമുക്ക് സമയം ഉണ്ടാവുള്ളൂ. ഇത് മുകളിൽ നിന്നുള്ള വ്യൂ ആട്ടോ. ഇതായത് നമ്മുടെ വീടിൻ്റെ മുകൾ വശം. അപ്പോൾ താഴെ അമ്മ തുണി വിരിച്ചിടുന്നുണ്ട്. അപ്പം ഞാൻ ഈ പ്രാന്തപ്രദേശങ്ങളൊക്കെ ഒന്ന് കാണിക്കാം. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായോ ഈ ഇവിടെ നിന്നുള്ള വ്യൂ? നല്ല വ്യൂ ആട്ടോ. നമുക്ക് വീട് പണി മുകളിൽ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാൽക്കണിയിൽ ഇരുന്നാൽ ഇതാ ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണാം. അതിന് നടുക്കൂടി മധ്യത്തിൽ കൂടിയാണ് നമ്മുടെ മെയിൻ റോഡ് കിടന്നു പോകുന്നത് കേട്ടോ. അപ്പം നല്ല ത്രിമാന ചിത്രങ്ങളൊക്കെ ഞാൻ കാണിച്ചു തന്നിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇതാ തുണി ഞാൻ പറഞ്ഞില്ലേ, തുണി പിന്നെ നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടം പോലെ സ്ഥലമുണ്ട് നമുക്ക്. ഈ ഭാഗത്ത് കുറച്ച് വെയിലടിക്കുന്ന ഭാഗമുണ്ട്. അവിടെ സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തുനിന്നും അവിടെ തുണി ഇട്ടാൽ മതി കേട്ടോ. മുകളിലിട്ടാൽ മതി, തന്നെ തന്നെ ഉണങ്ങി കിട്ടും. അങ്ങനെ ഞാനിതാ ചേന തോരനും ഉപ്പേരിയൊക്കെ വെച്ചു. അങ്ങനെ ഉച്ചയ്ക്ക് ചോറ് തിന്നു, ചോറെടുത്തു, സാമ്പാറെടുത്തു, പിന്നെ കുറച്ച് തൈരുണ്ടായിരുന്നു, ഒക്കെ കൂട്ടി ചോറും കഴിച്ചു. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ചേനത്തോരൻ നിങ്ങൾക്ക് ഇഷ്ടമായോ? ചൊറിയൊന്നുമില്ല കേട്ടോ, ചേനയുടെ തണ്ടും ഒക്കെ ഇലയും കൂടിയാ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ thanks for watching. Thank you so much. Till then take care.